ഇന്നലെ വലിയൊരു നഷ്ടത്തിലായിരുന്നു വ്യാപാരം അവസാനിപ്പിച്ചിരുന്നത്. ഇന്നും അതിൻ്റെ ഒരു പ്രതിഫലനം വിപണിയിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വിപണിയിൽ ഉണ്ടായിട്ടുള്ള ഒരു നേട്ടത്തിൽ നിക്ഷേപകർ ലാഭമെടുക്കാനുള്ള ഒരു പ്രവണത കൂടി കാണിച്ചുകൊണ്ട് ഇന്നലെ വിപണി നഷ്ടത്തിൽ വ്യാപാരം അവസാനിപ്പിക്കുകയായിരുന്നു. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ മുൻനിര സൂചികയായ നിഫ്റ്റിയുടെ 24,000 എന്നുള്ള നിലവാരം വളരെ പ്രധാനമാണ്. ആ ഒരു നിലവാരത്തിന് താഴേക്ക് നീങ്ങുകയാണെങ്കിൽ തീർച്ചയായും ഹ്രസ്വകാലത്തേക്ക് വിപണിയിൽ വിൽപ്പന തുടരാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നിക്ഷേപ സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ചും വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ ഇന്നലെ വിപണിയിൽ അറ്റ നിക്ഷേപത്തിലായിരുന്നു എന്നുള്ളത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ വിപണിയിൽ നിക്ഷേപം തുടരുകയാണെങ്കിൽ അത് വിപണിയിലെ ഈ വീഴ്ചയോ അല്ലെങ്കിൽ ഈ ഒരു വിൽപ്പന സമ്മർദ്ദത്തെ ഒരു പരിധി വരെ മറികടക്കാനാവും. മാത്രമല്ല, ചെറുകിട നിക്ഷേപകരാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിപണിയിൽ വിൽപ്പനയിലേക്ക് നീങ്ങുന്നത്. ഇപ്പോഴത്തെ നിലവിലെ ഒരു സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ വൈകാരികമായി പ്രതികരിക്കുന്ന ഒരു വിഭാഗം എന്നുള്ള നിലയ്ക്ക് ചെറുകിട നിക്ഷേപകർ വിപണിയിൽ വിൽപ്പന തുടരുകയാണെങ്കിൽ അത് വിപണിയെ ഒരു സമ്മർദ്ദത്തിലാക്കിയേക്കാം. എങ്കിൽ കൂടിയും നിക്ഷേപ സ്ഥാപനങ്ങളുടെ നിലപാടുകൾ ഈ ഒരു അവസരത്തിൽ നിർണായകമായിരിക്കും. എന്തായാലും ഈ ഒരു സാഹചര്യം ഹ്രസ്വകാലത്തേക്ക് വിപണിയിൽ വളരെ കരുതലോടെ ഇടപെടേണ്ട ഒരു സാഹചര്യമാണ്. ഏതെങ്കിലും തരത്തിൽ വലിയൊരു താഴ്ചയിലേക്ക്, വീഴ്ചയിലേക്ക് നീങ്ങുകയാണെങ്കിൽ അത് ചെറുകിട നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം വിപണിയിൽ നിക്ഷേപിക്കാൻ, അല്ലെങ്കിൽ ആ ഒരു അവസരത്തിൽ പുതിയ ഒരു നേട്ടത്തിനായി ദീർഘകാല അളവിൽ നിക്ഷേപിക്കുന്ന ആളുകളെ സംബന്ധിച്ച് നിക്ഷേപിക്കാനുള്ള അവസരം കൂടിയായിരിക്കും.